Kavya Dileep കുടുംബത്തെ കണ്ണീരിലാഴ്ത്തി ഏറെ സങ്കടപ്പെടുത്തുന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. കാവ്യമാധവന്റെ അച്ഛൻ പി മാധവന്റെ വിയോഗം കുടുംബത്തെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. നടി കാവ്യയുടെ അച്ഛനും കാസർഗോഡ് നീലേശ്വരം പള്ളിക്കരയിൽ മാധവൻ എഴുപത്തിയഞ്ച് വയസ്സായിരുന്നു. സുപ്രിയ ടെക്സ്റ്റൈൽസ് എന്ന സ്ഥാപനത്തിന്റെ ഉടമയാണ്. ചെന്നൈയിൽ വച്ചായിരുന്നു അന്ത്യം. ഏറെക്കാലമായി കാവ്യയും ദിലീപും മക്കളും അടക്കം ചെന്നൈയിലാണ് താമസിച്ചിരുന്നത്. അച്ഛന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ കരഞ്ഞു തളർന്ന് കാവ്യ. കാവ്യക്കരികിൽ ആശ്വസിപ്പിക്കാനാകാതെ മകൾ മീനാക്ഷി. പേരക്കുട്ടികളെ ജീവനായിരുന്നു അച്ഛന് എന്ന് പലപ്പോഴായി കാവ്യ തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. മീനാക്ഷിക്കും മഹാലക്ഷ്മിക്കും അപ്പൂപ്പനെ വളരെ കാര്യമായിരുന്നു. അത്രയേറെ ആത്മബന്ധം പേരക്കുട്ടികളും അപ്പൂപ്പനും തമ്മിൽ ഉണ്ടായി എന്ന് കാവ്യ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. കാവ്യമാധവനെ അറിയപ്പെടുന്ന നടിയാക്കിയത് അച്ഛൻ പി മാധവന്റെ ഉറച്ച പിന്തുണയുടെ ഫലമായിരുന്നു. മകളെ എന്നും ചേർത്ത് നിർത്തിയ അച്ഛൻ പ്രതിസന്ധികളിൽ എല്ലാം കൂടെ നിന്ന രക്ഷകർത്താവാണ്. കാവ്യയെ അറിയുന്നവർക്കൊപ്പം മാധവൻ മാധവൻ ചേട്ടനായിരുന്നു. കലോത്സവ വേദികളിൽ എല്ലാം മകൾക്കൊപ്പം നിഴലായി എന്നും മാധവൻ ചേട്ടനും ഉണ്ടായിരുന്നു. എല്ലാ തിരക്കുകളും മാറ്റിവെച്ചും മകൾക്കൊപ്പം ചേർന്ന് നടക്കാൻ എപ്പോഴും മാധവൻ ഒപ്പം ഉണ്ടാകാറുണ്ടായിരുന്നു. കാവ്യ ചെന്നൈയിലേക്ക് താമസം മാറിയപ്പോൾ അങ്ങോട്ട് മാറി. അമ്മ ശ്യാമളയും അച്ഛൻ മാധവനുമാണ് തന്റെ നട്ടെല്ലെന്ന് കാവ്യ പറഞ്ഞിരുന്നു. ചെന്നൈയിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിക്കുന്നത്. ഓസ്ട്രേലിയയിൽ നിന്ന് മകൻ മിഥുൻ എത്തുന്നതുവരെ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റി. താരങ്ങളും ആരാധകരും അടക്കം നിരവധി പേരാണ് കാവ്യയുടെയും ദിലീപിന്റെയും ദുഃഖത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് എത്തുന്നത്.